ബഗ്ദാദിന്റെയും ശൈഖുന കാന്തപുരം ഉസ്താദിന്റെയും സാന്നിധ്യത്തിൽ താജുൽ ഉലമ അസയ്യിദ് അബ്ദുറഹ്മാൻ അൽ ബുഖാരി മസ്ജിദുൽ ആസാറിന്റെ ശിലാസ്ഥാപന കർമ്മത്തിന് തുടക്കം കുറിച്ചു. കേരള ചരിത്രത്തിൽ തുല്യതയില്ലാത്ത കയ്യൊപ്പായിരുന്നു മസ്ജിദുൽ ആസാറിന്റെ ശിലാവിന്യാസം. 40 പണ്ഡിതന്മാർ 40 ശിലകൾ പ്രത്യേകം സജ്ജമാക്കിയ പ്രതലത്തിൽ എടുത്തുവെച്ചപ്പോൾ വർണ്ണാഭമായ കാഴ്ചകൾ വിരിയിച്ച് മസ്ജിദുൽ ആസാറിന്റെ രൂപം അനാവൃതമായി.
يا رسول الله أجرنا، يا رسول الله أجرنا، يا رسول الله أغثنا، يا رسول الله أغثنا، الغوث رسول الله، الغوث رسول الله، صلى الله على محمد صلى الله عليه وسلم، صلى الله على محمد صلى الله.
അടുത്ത് നിലവിൽ വരും. നമുക്ക് അതിൽ നിസ്കരിക്കാൻ കഴിയും. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ, അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അതിനെ ഊതിക്കെടുത്താൻ ഉദ്ദേശിക്കുന്ന എല്ലാവരുടെയും എല്ലാ ശക്തികളും അള്ളാഹു കെടുത്തിക്കളയട്ടെ, അള്ളാഹു കെടുത്തിക്കളയട്ടെ. അള്ളാഹു ഇസ്സത്ത് നമുക്ക് നൽകട്ടെ, നമുക്ക് ഇസ്സത്ത് നൽകട്ടെ. ആമീൻ, ആമീൻ, ആമീൻ.